പി എം ശ്രീ ധാരണാപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എ ഐ വൈ എഫിന്റെയും എ ഐ എസ് എഫിന്റെയും സംയുക്ത നേതൃത്വത്തിൽ കണ്ണൂരിൽ D D E office March നടത്തി.
പ്രതിഷേധ ദിനം സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്. പ്രതിഷേധ ദിനം സിന്ദാബാദ്.
എ ഐ വൈ എഫ് സംസ്ഥാന vice president K V Rajeesh March ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുന്നണി മര്യാദ ലംഘിച്ചുകൊണ്ടാണ് ശിവൻകുട്ടി ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുള്ളത്. തലയിൽ മുണ്ടിട്ട് പോയി. ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ആർ എസ് എസും ബി ജെ പിക്കുമെതിരെ തുടർച്ചയായ സമരങ്ങളിലേക്ക് നയിച്ച എ ഐ വൈ എഫ് ഉൾപ്പെടെ, എ I S F ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഉൾപ്പെടെ വഞ്ചിച്ചിട്ട് വഞ്ചിച്ചാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശിവൻകുട്ടി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭം ഇന്നലെയും ഇന്ന് എ ഐ എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാർച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ഡി ഡി ഓഫീസിലേക്ക് എ ഐ വൈ എഫിന്റെ മാർച്ച് നടത്തുകയാണ്. ഏറെ വേദനയോടെ യുവജന സംഘടനാ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ നിരവധിയായ സമരങ്ങൾ നടത്തി മുന്നോട്ട് പോയതാണ്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വർഗീയ അജണ്ടകൾക്കെതിരെ ഒട്ടനവധി പോരാട്ടങ്ങൾ, അതിലുപരി പോലീസ് മർദ്ദനങ്ങൾ, ലോക്കപ്പിൽ ഉൾപ്പെടെ കിടന്ന ചരിത്രം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ആ ഒരു ചരിത്രത്തിനെല്ലാം കളങ്കം വരുത്തിക്കൊണ്ട് നമുക്കറിയാം, യുവജന സംഘടനാ പ്രവർത്തനങ്ങൾ വളരെ വേദനാജനകമായ തീരുമാനമാണ് ശിവൻകുട്ടി എടുത്തത്. ഉള്ളിൽ നിന്ന് നമ്മുടെ യുവജന വിദ്യാർത്ഥി സഖാക്കൾ, യുവജന നേതാക്കളെല്ലാം വളരെ വേദനയോടുകൂടി, നമുക്കറിയാം, ഈ സമരത്തിൽ പങ്കെടുക്കുമ്പോൾ പൊട്ടിക്കരയാൻ തോന്നുന്ന നിലയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയ നിരവധിയായ സമരങ്ങളെ കരിതേച്ച് കാണിക്കുന്ന നിലയിൽ നമ്മുടെ മന്ത്രി ശിവൻകുട്ടി ഈ ഒപ്പിടലിന് നേതൃത്വം നൽകിയതിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിരവധിയായ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു മന്ത്രി കൂടിയാണ് ശിവൻകുട്ടി. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം ഒരു വീഴ്ച എങ്ങനെ സംഭവിച്ചു എന്നത് നമുക്കറിയാം. നമ്മുടെ ക്യാബിനറ്റിനെ ഉൾപ്പെടെ നിശ്ചലമാക്കി. ആ ക്യാബിനറ്റ് അറിയാതെ ഒരു സംസ്ഥാനത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൽ ഒരു ക്യാബിനറ്റിലെ മന്ത്രിമാർ അറിയാതെ തലയിൽ മുണ്ടിട്ട് പോയി ഈ സ് ഒപ്പിടൽ നടത്തിയ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തെ ഏത് നിലയിലാണ് ഇവിടെ അവതരിപ്പിക്കേണ്ടത് എന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല.
എ I S F ജില്ലാ പ്രസിഡന്റ് പ്രണോയ് വിജയൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K R Chandrakant, K V Sagar, P A Ismail, K V Prashobh, Ameesha തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.